ഹായ് ഫ്രണ്ട്സ്, R4iലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഫ്രൈഡേ ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ ഇസ്രായേൽ ഇറാൻ ടെൻഷൻ വളർന്നു വന്ന ആ സാഹചര്യത്തിൽ പോലും സ്ട്രോങ് ഗെയിൻ ആണ് മാർക്കറ്റിലുണ്ടായത്. നിഫ്റ്റി 25,112-ലാണ് അന്ന് ലാസ്റ്റ് ഫ്രൈഡേ ക്ലോസ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇത് ആറാമത്തെ പ്രാവശ്യമാണ് നിഫ്റ്റി 25,000-ന് മുകളിൽ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും നിഫ്റ്റി 25,000-ന് മുകളിൽ കടന്നു കഴിഞ്ഞാൽ പക്ഷെ അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാതെ അത് താഴോട്ടേക്ക് വരുന്നതായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ വരുന്ന ആഴ്ചയിലും എങ്ങനെയായിരിക്കും നിഫ്റ്റി പെർഫോം ചെയ്യുക എന്നത് ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ ക്യൂസും അതുപോലെ US ഒഫീഷ്യലായിട്ട് ഇസ്രായേലുമായി ചേർന്നുകൊണ്ട് ഇറാനെ അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആക്രമിക്കുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ച സ്ഥിതിക്ക് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ മാർക്കറ്റ് ഒരു കൺസോളിഡേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നത് 24,500-നും 25,000-നും ആ ഒരു റേഞ്ചിൽ ഇത് കഴിഞ്ഞ അഞ്ചോ ആറോ ആഴ്ചകളായി ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. ഈ രീതിയിലാണ് നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ചെറിയൊരു മാറ്റം ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റീസിലാണ്. അവരുടെ ആ ഒരു ബൈങ് അവർ നെറ്റ് ബയേഴ്സായിട്ട് മാറിയതായിട്ട് കാണാം. ഇതിനിടയിൽ അവർ നെറ്റ് സെല്ലേഴ്സായിട്ട് മാറിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ 4 ട്രേഡിംഗ് ഡേയ്സിലെ സ്ട്രെയിറ്റ് സെഷനിൽ അവർ ബയേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം നമുക്ക് അവർ 3,897 കോടിയുടെ നെറ്റ് ബയേഴ്സ് ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ മാർക്കറ്റിനെ ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് ഈ FII buying ആണ്. അത് എത്രമാത്രം നെക്സ്റ്റ് വീക്കിൽ നടക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും പ്രധാനമായിട്ടും അതിൻ്റെ മുന്നേറ്റം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് കാണാൻ കഴിയും പ്രധാനപ്പെട്ട ഹെവി വെയ്റ്റ് സെഗ്മെൻറ്റിൽ നല്ല മുന്നേറ്റം ഉണ്ടായതായിട്ട് കാണാം. പ്രത്യേകിച്ച് നിഫ്റ്റി ബാങ്ക്, അതുപോലെ Nifty IT index, Nifty realty, Nifty auto, Nifty India consumption index പോലെയുള്ള ഇൻഡെക്സുകൾ പോസിറ്റീവ് ഗെയിൻ ആണ് കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ അടുത്ത ആഴ്ചകളിൽ നമ്മുടെ മാർക്കറ്റിനെ ട്രിഗർ ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നടക്കേണ്ടത് US India trade agreements ആണ്. അതൊരു ക്രൂഷ്യലായിട്ടുള്ള റോളായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കിന് കാര്യമായിട്ട് സംഭാവന ചെയ്യാൻ പോകുന്ന ഒരു ഇവൻറ്റ്. അപ്പോൾ ജൂലൈ 9-ാം തീയതി ട്രംപ് ആ റെസിപ്രോക്കൽ താരിഫിൻ്റെ ആ ഒരു ഡെഡ് ലൈൻ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഇന്ത്യ അമേരിക്കയുമായിട്ട് ഒരു ട്രേഡ് അഗ്രിമെൻറ്റിൽ എത്തുക എന്ന് പറയുന്നത് പൊതുവെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു ട്രേഡ് സെറ്റിൽമെൻറ്റിൽ എത്തുകയാണെങ്കിൽ മാർക്കറ്റിൽ അത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയേക്കാം. അപ്പോൾ നിലവിലുള്ള ആ US Iran എസ്കലേഷൻ്റെ ഭാഗമായിട്ടുള്ള ക്രൂഡ് ഓയിൽ പ്രൈസിൽ അതിൽ വന്ന മേജർ ചേഞ്ചസ് നമ്മൾ തീർച്ചയായിട്ടും വാച്ച് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇറാൻ്റെ റിട്ടാലിയേഷൻ ഏത് രീതിയിലായിരിക്കുമെന്ന് ഇപ്പോഴും മുൻകൂട്ടി കണക്ക് കൂട്ടാനാവില്ല. അത് ക്രൂഡ് ഓയിൽ സപ്ലൈയിൽ വലിയ ഡിസ്റപ്ഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്രൂഡ് ഓയിൽ പ്രൈസിൽ വലിയൊരു റാലി ചിലപ്പോൾ നടന്നേക്കാം. അത് തീർച്ചയായിട്ടും നമ്മളെ മാർക്കറ്റിൽ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജൂൺ 26-ാം തീയതി യുഎസിൻ്റെ GDP data വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ ഡാറ്റ -0.2 ആയിരുന്നു. അപ്പോൾ ഒരു ഡീഗ്രോത്ത് ആണ് GDPയിൽ US economy കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു വരാൻ പോകുന്ന ഡാറ്റയും അതിൻ്റെ ഒരു ഫോർകാസ്റ്റിങ്ങും എക്സ്പെക്റ്റേഷനും പറയുന്നത് -0.2 എന്നുള്ള സെയിം ഡാറ്റ തന്നെ വരുമെന്നാണ്. അപ്പോൾ തീർച്ചയായും അതിൽ ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് US മാർക്കറ്റിലും ഈവൺ ഇന്ത്യൻ മാർക്കറ്റിലും അതൊരു പോസിറ്റീവായിട്ട് വരാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണേണ്ടതുണ്ട്. നിഫ്റ്റിയുടെ ടെക്നിക്കൽ ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 25,200 എന്ന ലെവല് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവലാണ്. ആ ലെവല് മറികടക്കാൻ നിഫ്റ്റിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ ഒരു ബ്രേക്ക് ഔട്ട് നടക്കുകയാണെങ്കിൽ 25,600, 25,800 ലെവൽ വരെ പോകാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നിലവിലുള്ള വാർ എസ്കലേഷനുമായി ബന്ധപ്പെട്ട് അത് ഡീ എസ്കലേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ മാർക്കറ്റ് താഴോട്ടേക്ക് പോകാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ 24,700, 24,400 വരെ മാക്സിമം പോകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നിലവിലുള്ള നിഫ്റ്റിയുടെ ഡെറിവേറ്റീവ് മാർക്കറ്റിലുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 25,000 എന്ന ലെവലിലാണ് ഏറ്റവും അധികം ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു ലെവൽ അത്രമാത്രം ക്രൂഷ്യൽ ആണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൂടാതെ ഈ വരാൻ പോകുന്ന ആഴ്ച ജൂൺ 26 നിഫ്റ്റിയുടെ മന്ത്ലി എക്സ്പയറിയാണ്. അപ്പോൾ ആ ഒരു ദിവസവും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും. കാരണം അവിടെ വലിയ തോതിലുള്ള ഷോർട്ട് സെല്ല് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഷോർട്ട് കവറിങ് റാലികളൊക്കെ നടക്കാനുള്ള സാധ്യതയും അപ്പോൾ ആ രീതിയിലുള്ള വളറ്റിലിറ്റിയും നമുക്ക് അന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. മറ്റൊരു കാര്യം നമുക്ക് കാണുന്നത്, മാർക്കറ്റിൽ ഇപ്പോൾ IPOകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുവേ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായത് കാരണമാണ് കൂടുതൽ IPOകൾ വരാൻ തുടങ്ങിയിട്ടുള്ളത്. നിലവിൽ 6 മെയിൻ ബോർഡ് IPOകൾ ലിസ്റ്റിങ്ങിനായിട്ട് കാത്തു നിൽക്കുകയാണ്. അത്തരത്തിലുള്ള അപ്കമിങ് IPOകൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു IPO കാണാൻ കഴിയുന്നത് HDB financial services ലിമിറ്റഡിൻ്റെ അഥവാ HDFCയുടെ ഈ ഫൈനാൻഷ്യൽ വിങ്ങിൻ്റെ ഈ ഒരു IPO ആണ്. അതാണ് ഏറ്റവും അധികം ഇഷ്യൂ സൈസുള്ള ഒരു IPO. മറ്റ് 5 IPOകൾ നോക്കുകയാണെങ്കിൽ ഇൻഡോ ഗൾഫ് ക്രോപ്പ് സയൻസസ്, അതുപോലെ Sambhav steel tubes limited, Kalpataru limited, Ellen Barry industrial gases, Globe civil projects limited പോലെയുള്ള സ്റ്റോക്കുകളുടെ IPO ആണ് നമുക്ക് അടുത്ത ആഴ്ച കാണാൻ കഴിയുക. ഇനി നമ്മൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ടുള്ള ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ BSE limited അവർ 150-ാമത്തെ ഇയർ അതിൻ്റെ വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ BSEയുടെ പല ഇൻഡെക്സുകളുമുണ്ട്. നിഫ്റ്റി പോലെ തന്നെ ഇൻഡെക്സുകൾ BSEയിലുമുണ്ട്. നിഫ്റ്റി 50 ആണെങ്കിൽ BSEയിൽ നിഫ്റ്റി സെൻസെക്സ് ഉണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ പല ഇൻഡെക്സുകളും കാണാൻ കഴിയും. അപ്പോൾ ഈ ജൂൺ 23-ാം തീയതി പല ചേഞ്ചസും ഈ BSE ഇൻഡെക്സുകളിൽ വരാൻ പോവുകയാണ്. ആ ചേഞ്ചസ് നമ്മൾ കാണുകയാണെങ്കിൽ സെൻസെക്സ് 30-ൽ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ ഇൻക്ലൂഡ് ചെയ്യപ്പെടാൻ പോവുകയാണ്. അതിലൊന്ന് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും മറ്റൊന്ന് Trent ലിമിറ്റഡുമാണ്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകൾ സെൻസെക്സിലേക്ക് 30യിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് പുറത്തു പോകുന്നത് നെസ്ലെയും ഇൻഡസിൻഡ് ബാങ്കുമാണ്. അപ്പോൾ ഈ ഒരു റീജിഗ് കാരണം സെൻസെക്സിൽ പുതുതായിട്ട് വരുന്ന BEL-ലും അതേപോലെ തന്നെ ട്രെൻഡിലും ഏകദേശം $700 മില്യൺ ഒരു ഇൻഫ്ലോ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അനലിസ്റ്റുകൾ കണക്ക് കൂട്ടുന്നത്. അതേപോലെ നെസ്ലെയിൽ നിന്നും ഇൻഡസിൻഡ് ബാങ്കിൽ നിന്നും ഏകദേശം 400 കോടിയിലധികമുള്ള ഒരു ഔട്ട്ഫ്ലോയും നമുക്ക് കാണാൻ കഴിയുമെന്നാണ് അനലിസ്റ്റുകളുടെ എസ്റ്റിമേറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. BSEയിലെ മറ്റ് ഇൻഡെക്സുകളായിട്ടുള്ള BSE 100 index, BSE Next 50 index, Bankex ഇൻഡെക്സിലും ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ BSE 100-ൽ അവർ പുതുതായിട്ട് ഡിക്സൺ ടെക്നോളജിയെയും കോഫോജ് ലിമിറ്റഡിനെയും ഇൻഡസ് ടവേഴ്സിനെയും ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് പുറത്തു പോകുന്നത് ഭാരത് ഫോജും ഡാബർ ഇന്ത്യയും സീമെൻസുമാണ്. അതുപോലെ BSE Sensex 50 rejig ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇന്റർഗ്ലോബ് ഏവിയേഷനും ശ്രീരാം ഫിനാൻസും ഇൻക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്. അവിടെ നിന്ന് അത് കാരണം പുറത്തു പോകുന്നത് ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസും അതുപോലെ ഹീറോ മോട്ടോകോപ്പുമാണ്. ഇപ്പോൾ BSE Sensex Next 50 റീജിഗിൻ്റെ ഭാഗമായിട്ട് അവിടെ പുതുതായിട്ട് വരാൻ പോകുന്നത് ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസും ഡിക്സൺ ടെക്നോളജീസും കോഫോജും ഹീറോ മോട്ടോകോപ്പും ഇൻഡസ് ടവേഴ്സുമാണ്. അപ്പോൾ ഈ സ്റ്റോക്കുകൾ വരുന്ന കാരണം അവിടെ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്നത് ഇന്റർഗ്ലോബ് ഏവിയേഷനും ശ്രീറാം ഫിനാൻസും ഭാരത് ഫോജും ഡാബർ ഇന്ത്യയും സീമെൻസുമാണ്. അപ്പോൾ ഈ ചേഞ്ചസ് ഒക്കെ വരാൻ പോകുന്നത് ജൂൺ 23-ന് ശേഷമായിരിക്കും. ഇതുകൂടാതെ ബാങ്കെക്സ് എന്ന് പറയുന്ന ബാങ്ക് നിഫ്റ്റി പോലെയുള്ള BSEയുടെ ബാങ്ക് ഇൻഡെക്സ്, അതിലും IDFC first ബാങ്കിനെ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് കാനറ ബാങ്കിനെയാണ് അവിടെ നിന്ന് എക്സിറ്റ് ആവുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ചേഞ്ചസ് നമുക്ക് BSE ഇൻഡെക്സുകളിൽ അടുത്ത ആഴ്ച കാണാൻ കഴിയും. ഇതൊക്കെയാണ് അടുത്ത ആഴ്ച മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank for watching. See next time with another video.